പൊലീസ് മേധാവിയുടെ വസതിയിലെ മഹിളാമോർച്ച സമരത്തിൽ 3 പോലീസുകാർക്ക് സസ്പെൻഷൻ. ഗാർഡ് ഡ്യൂട്ടിയിലുണ്ടായിരുന്നവർക്കെതിരെയാണ് നടപടിയെടുത്തത്. പോലീസ് ആസ്ഥാനത്തിന്റെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. DIG Rahul R നായരുടെ ഉത്തരവ് റിപ്പോർട്ടറിന് ലഭിച്ചു. TV പ്രസാദാണ് വിവരങ്ങളുമായി ചേരുന്നത്. പ്രസാദ്, നമ്മൾ ഈ സസ്പെൻഷൻ ഉത്തരവ് ഇപ്പോൾ പുറത്തുവിടുകയാണ്. ഇതിൽ എന്തൊക്കെ ഗുരുതരമായ കുറ്റങ്ങളാണ് ഈ പോലീസുകാർക്കെതിരെ പറയുന്നത്? സുരക്ഷാ വീഴ്ചയുണ്ടാകാൻ ഏത് രീതിയിലുള്ള കാരണങ്ങളാണ് ഇതിൽ ചൂണ്ടിക്കാണിക്കുന്നത്?
നിമേഷ്, കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു സംഭവം നടന്നത്. ശനിയാഴ്ച നടന്ന സംഭവത്തിലാണ് ഇപ്പോൾ 3 പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവിന്റെ പകർപ്പാണ് ഇപ്പോൾ റിപ്പോർട്ടർ പുറത്തുവിടുന്നത്. ഈ റിപ്പോർട്ടിൽ പറയുന്നത് ഈ പോലീസ് ഉദ്യോഗസ്ഥർ ഗേറ്റ് തുറന്നു കൊടുത്തതാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം എന്നാണ് രാഹുൽ ആർ നായരുടെ ഉത്തരവിലുള്ളത്. ഉത്തരവിൽ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ സംഭവം കേരള പോലീസിനും പോലീസ് ആസ്ഥാനത്തിന്റെ സൽപ്പേരിനും കളങ്കമുണ്ടാക്കി എന്നുള്ളതാണ് പ്രധാനമായും ഇതിൽ പറയുകയും ചെയ്യുന്നത്. മാത്രമല്ല, 2 സ്ത്രീകൾ പരാതി കൊടുക്കാൻ വരുന്നു, പിന്നാലെ വന്ന സ്ത്രീകൾ ഗേറ്റ് തള്ളി തുറക്കുന്നു. ഇത് സംഭവിച്ചത് അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന 3 പോലീസുകാരുടെ അശ്രദ്ധയെ തുടർന്നാണ് എന്നുള്ളതാണ് ഉത്തരവിൽ രാഹുൽ ആർ നായർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ 3 പോലീസ് ഉദ്യോഗസ്ഥരെ, മുരളീധരൻ നായർ, മുഹമ്മദ് ഫെബിൻ, ശ്രീജിത്ത്, ഈ 3 പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവിലാണ് ഇക്കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നത്. ആ സംഭവം കൃത്യമായ ഉത്തരവിൽ വിശദീകരിക്കുന്നുമുണ്ട്. ശനിയാഴ്ച രാവിലെ 9:30 നിവേദനം നൽകാൻ എന്ന പേരിലാണ് 2 സ്ത്രീകൾ ഇവിടേക്ക് വരുന്നത്. സ്ത്രീകൾ ആ പോലീസ് ഉദ്യോഗസ്ഥരോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ബാക്കിയുള്ള 4 പേർ ഗേറ്റ് തള്ളി തുറന്ന് അകത്തേക്ക് കയറിയത് എന്നാണ് ഈ ഉത്തരവിൽ പറയുന്നത്. ഈ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ടുള്ള ഉത്തരവാണ്, സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവാണ് അതിൽ പറയുന്നത്. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ സുരക്ഷാ വീഴ്ചയ്ക്ക് കാരണം, അതായത് DGPയുടെ വീടാണ്. DGPയുടെ വീടിന്റെ പോർട്ടിക്കോയിൽ പോയി വരെ ഇവർ മുദ്രാവാക്യം വിളിക്കാനുള്ള കാരണം ഇങ്ങനെ ഉണ്ടായി. അതായത് ഗേറ്റ് തുറന്നത് കൊണ്ടുള്ള സുരക്ഷാ വീഴ്ചയാണ്. അതായത് DGPയുടെ വീട്ടിന്റെ ഗേറ്റ് തുറന്നു കൊടുക്കുമ്പോൾ അത് മേലുദ്യോഗസ്ഥരെ അറിയിച്ചില്ല എന്നും സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഈ ഉത്തരവിൽ രാഹുൽ ആർ നായർ പറയുന്നുമുണ്ട്. ഇന്നലെ ഈ പറയുന്ന കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ 9:30 നടന്ന ഈ സംഭവം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വലിയ സൽപ്പേരിന് വലിയ കളങ്കമുണ്ടാക്കിയെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഈ 3 പേരെ സസ്പെൻഡ് ചെയ്യാനുള്ള കാരണമായി പ്രധാനമായും പറയുന്നത് ഗേറ്റ് തുറന്നു കൊടുത്തു എന്നതാണ്. ഗേറ്റ് തുറന്നു കൊടുക്കുമ്പോൾ മേലുദ്യോഗസ്ഥരോട് പറയണമെന്നും പറയുന്നു. 3 ഉദ്യോഗസ്ഥർക്കാണ് ഇപ്പോൾ സസ്പെൻഷൻ കിട്ടിയിരിക്കുന്നത്. മഹിളാ മോർച്ച ജില്ലാ പ്രസിഡന്റ് അടക്കം 4 പേരെ അന്ന് അറസ്റ്റ് ചെയ്തിരുന്നു.
ശരി.
അവരെ റിമാൻഡ് ചെയ്തു. അവരിപ്പോൾ റിമാൻഡ് ജാമ്യം കിട്ടി ഇപ്പോൾ പുറത്തുമാണ്. നിമേഷ്.
കഴിഞ്ഞ ശനിയാഴ്ച പോലീസ് മേധാവിയുടെ വസതിയിലേക്കുള്ള മഹിളാ മോർച്ച സമരത്തിലാണ് പോലീസുകാർക്ക് വീഴ്ചയുണ്ടായി എന്ന് സൂചിപ്പിക്കുന്ന രീതിയിൽ ഇപ്പോൾ ഈ സസ്പെൻഷൻ ഉത്തരവ് വരുന്നത്. പോലീസുകാർ ഗേറ്റ് തുറന്നു കൊടുത്തതാണ് സുരക്ഷാ വീഴ്ചയ്ക്ക് കാരണമായതും പറയുന്നുണ്ട്. പോലീസിനും പോലീസ് ആസ്ഥാനത്തിനും ഇത് കളങ്കം സൃഷ്ടിക്കുകയാണ് ഈ നടപടിയിലൂടെ ഉണ്ടായിരിക്കുന്നതെന്നും ഈ ഉത്തരവിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഗാർഡ് ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നവർക്കെതിരെയാണ് ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത്. പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്.